നമസ്കാരം. ഡ്രൈവർ യദു മേയർ വിഷയവുമായി ബന്ധപ്പെട്ട് ആ തർക്കവും ആ കേസുകളും ആയി ബന്ധപ്പെട്ട് ഇന്ന് യദു വലിയ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ അതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നു. അതുപോലെ യദുവിനെ സഹായിക്കാൻ വേണ്ടി ചിലരൊക്കെ തയ്യാറായിരിക്കുന്നു. യദുവാകട്ടെ ആ സഹായം അത്തരത്തിലൊരു ക്രൗഡ് ഫണ്ട് പോലെ വാങ്ങാൻ തയ്യാറാകാതെ നിൽക്കുന്നു. അതിന്റെ പിന്നിൽ ഒരു ട്രാപ്പും ഒരു പ്രശ്നവും ഉണ്ടാകണ്ടെന്ന് നിൽക്കുന്നു. അതൊക്കെയാണ് ഇവിടുത്തെ സാഹചര്യം. യദുവിന് നേരെയുള്ള ഈ നിയമ ലംഘനങ്ങൾ, അല്ലെങ്കിൽ യദുവിനെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്, വരുമാനമില്ലാതെ കഷ്ടപ്പെടുത്തുന്നത്, വെറുതെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്, അതൊക്കെ കേരള ജനത ഒന്നടങ്കം അതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നു, ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നു. മീഡിയകളിൽ, യൂട്യൂബ് ചാനലുകളിലും മറ്റു മീഡിയകളിലും എല്ലാം യദു ഒരു വലിയ ശബ്ദമായി നിറഞ്ഞു നിൽക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഇന്നലെ ചിക്കാഗോയിൽ നിന്ന് എനിക്കൊരു ഫോൺ വന്നു. എവിടെന്നോ തപ്പിയെടുത്ത് വിളിച്ചതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അമർഷം അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. കുറച്ചു നേരം അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം തിരുവനന്തപുരം സ്റ്റേഷനിൽ, കന്റോൺമെന്റ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു. എന്നിട്ട് അവർ എന്തൊക്കെയോ വേണ്ടാത്ത രീതിയിൽ റെസ്പോണ്ട് ചെയ്തുവെന്നോ അതുപോലെ റെസ്പോണ്ട് ചെയ്യാതെ ഫോൺ വെച്ചുവെന്നോ ഒക്കെ പറയുന്നുണ്ട്. അതായത് യദു എന്ന പേര് കേട്ടാൽ അങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഫോൺ സംഭാഷണം അദ്ദേഹവുമായിട്ട് ഞാൻ സംസാരിച്ചത് എന്റെ സംസാരത്തിന് ശേഷം ഞാൻ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം പറഞ്ഞത് ശരിയാണോ അല്ലയോ എന്നറിയാൻ വേണ്ടി ഞാൻ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കൊന്ന് വിളിച്ചു. അവരുടെ പ്രതികരണം എന്താണെന്ന് നിങ്ങളൊന്ന് കേൾക്കൂ. അതിനുശേഷം നമുക്ക് വരാം. പേര് സാബു നവാസ് എന്ന് പറയും, ഡോക്ടർ സാബു നവാസ്, മലപ്പുറത്തു നിന്നാണ്, സൈക്കോളജിക്കൽ കൗൺസിലറാണ്.
ആ
ഒരു ചെറിയൊരു വിവരം അറിയാൻ വേണ്ടിയിട്ടാണ് സാർ, ഒരു ഇൻഫർമേഷൻ അറിയാൻ വേണ്ടി മാത്രമാണ്.
ആ
അതായത് യദുവിന്റെ കേസിൽ ഇപ്പോൾ യദുവിനെ ചോദ്യം ചെയ്യുന്നത് മേയറുടെ കേസിലാണോ, യദു കൊടുത്ത കേസിലാണോ, K S R T C കൊടുത്ത കേസിലാണോ എന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
എന്താണ്?
യദുവിനെ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദ്യം ചെയ്യുന്നു. ഈ മൂന്ന് കേസിൽ ഏതായിരുന്നു എന്നറിയാൻ, വേറെ ഒന്നുമില്ല.
ആ ഒന്ന് ചോദിച്ചോട്ടെ.
ആ
ഹലോ.
ആ ഹലോ സാറേ, നമസ്കാരം. കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് പിന്നെ യദുവായിട്ട് ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യൽ നടക്കുന്നുണ്ടല്ലോ.
ആ ഇത് ചോദ്യം ചെയ്യലല്ല, അത് അത് ചോദ്യം ചെയ്യലല്ല.
അതില് പിന്നെ സാറേ പറയട്ടെ പറയട്ടെ സാറേ, ഒരു മൂന്ന് കേസുകളാണ് ഇപ്പോൾ എൻ്റെ അറിവിലോടുള്ളത്. അതായത് ഒന്ന് മേയർ കൊടുത്ത കേസ്, പിന്നെ യദു കോടതി മുഖാന്തരം കൊടുത്ത കേസ്, പിന്നെ K S R T C അവരെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് കൊടുത്ത കേസ്.
ആ കേസ് നമുക്കില്ല,
ഇല്ല ഇല്ല, ഇവിടെ അല്ലല്ലേ?
അത് തമ്പാനൂരാ.
ആ ഓക്കെ, തമ്പാനൂർ. അപ്പോൾ ഈ ഈ രണ്ട് കേസിൽ അപ്പോൾ ഏത് കേസിലാണ് സാറേ യദുവിനെ കഴിഞ്ഞ ദിവസം വണ്ടിയിലൊക്കെ എടുത്തോണ്ട് വന്നത്?
നമുക്ക് അങ്ങനല്ല കേസ്, നമുക്ക് മൂന്ന് കേസുണ്ട്. ഞാൻ പറയാം ഞാൻ പറയാം യദുവിൻ്റെ പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വന്നതല്ലേ?
യദുവിന്റെ സ്റ്റേറ്റ്മെന്റ് ഇതിനു മുമ്പ് മൊഴി എടുത്തല്ലേ?
അല്ല, ഇത് പുതിയ സി എം പി വന്നതല്ലേ?
ആ
പുതിയ C M P case Yadu file ചെയ്ത കേസുണ്ടല്ലോ, അത് കോടതിയിൽ വന്നതല്ലേ? അപ്പോൾ നമുക്ക് അതിൻ്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
ആ ഓക്കെ. അല്ലാതെ ഞാൻ ചോദിച്ചെന്താണെന്നറിയാം, അതിൽ അദ്ദേഹം പബ്ലിക്കായിട്ട് നിൽക്കുന്ന ആൾ പെട്ടെന്നൊന്നിങ്ങനെ വണ്ടിയിൽ നിന്ന് എടുത്തു എടുത്തു പിടിച്ചോണ്ടില്ല, അറസ്റ്റ് ചെയ്യുന്ന പോലെ കൊണ്ടുപോകുന്ന കണ്ടു.
അല്ല, അത് വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്നേ ഉള്ളൂ.
അല്ല, അതാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ആ ആ
അത് ഒരു ആ ഒരു സംഭവമാണ് മനസ്സിലാകാത്തത്.
ഇത് സത്യത്തില് പിന്നെ ഇത് എങ്ങ് യദുവിന് എഗെയിൻസ്റ്റ് ആണോ, യദുവിന് വെറും മൊഴിയെടുക്കലാണോ?
ഏത്
ഇപ്പൊ നിലവിൽ വന്നിട്ടുള്ളത് ഈ ഈ ഇത് ഏത് കേസിലായിരുന്നു? യദുവിന്റെ കേസിലാണോ അതോ ഈ പിടിച്ചിപ്പോ ചോദ്യം ചെയ്യലൊക്കെ നടന്നത്
യദുവിൻ്റെ കേസിലാണ്, പി എം പി കേസ്, P M P ഉണ്ട്.
യദുവിന്റെ കേസിലല്ലേ? യദു യദുവിന്റെ കേസിൽ ഇങ്ങനെ പോയി വിളിച്ച് പിന്നെ വണ്ടി പോയി വിളിച്ചോണ്ട് വന്ന് പിടിച്ച് കയറ്റി ഒരു പ്രതിയെ പിടിച്ച് കയറ്റുന്ന പോലെ ഒരു ഒരു അത് ഒരു സുഖമില്ലല്ലോ സാറേ. അദ്ദേഹം വാദിയല്ലേ, അപ്പൊ അദ്ദേഹം വിളിച്ചാൽ അദ്ദേഹം വരില്ലേ?
ആ, അന്നത്തെ സാഹചര്യത്തിൽ ഈ മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ്.
എങ്ങനെ വിഷയം? അങ്ങനത്തെ എന്ത് വിഷയമാണ് ഉണ്ടായത് അദ്ദേഹം?
ഇവിടെ ഈ ഈ ചാനലുകാരും മറ്റ് വിഷയം യദുവിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അവനൊരു ഇതിന് വേണ്ടിയിട്ട് നമ്മളെ കൊണ്ടുവന്നതാണ്.
അല്ല, ചാനൽ എന്നാലും അദ്ദേഹം ചാനലുകാരും സ്റ്റേഷനിലേക്ക് വരില്ലല്ലോ സാറേ.
അത് പി എം പിക്ക് വേണ്ടിയിട്ടാണ് അത് അയാളെ ഇവിടെ കൊണ്ടുവന്നത്. അയാളെ ചോദ്യം ചെയ്തതല്ല, അയാളെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യായിരുന്നു.
അതെ, ആ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യാനായിട്ട് വാദിയായിട്ടുള്ള ഏത് ഒരു പരാതി കൊടുത്തിട്ട്,
അത് വാഹനത്തിൽ കയറ്റുന്ന ആളെ പ്രതിയെന്ന് അത് അത് ആ കാഴ്ചക്കാരൻ്റെ കുഴപ്പമാണ്, അല്ലാതെ അങ്ങനെ ഒരു പ്രതി എന്നുള്ള രീതിയിൽ പ്രതിയാണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ നമ്മൾ വിലം കിട്ടുന്നില്ലല്ലോ കൊണ്ടുവന്നത്.
അല്ല കാഴ്ചക്കാരന്റെ പ്രശ്നമല്ല സാറേ അദ്ദേഹം,
പ്രതിയെ വിലം കിട്ടില്ലേ കൊണ്ടുവരുന്നത്?
അല്ല അത് ഒരു ഈ പൊതുസമൂഹത്തിന്റെ മുന്നിൽ അവഹേളിക്കുന്ന പോലെ ആയിപ്പോയില്ലേ സാറേ?
അതെന്ത് പറച്ചിലാണ് സുഹൃത്തെ? മനുഷ്യാവകാശം നമുക്ക് അറിയാവുന്നതാണ്. പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു.
ആ,
അയാളെ വാഹനത്തിൽ കൊണ്ടുവന്ന പോലീസ് വാഹനത്തിൽ ആർക്കും കയറാം. വഴി പരിക്ക് പറ്റുന്നതിനെ വാഹനത്തിൽ കയറ്റി കൊണ്ടുവരും. അപ്പോൾ വാഹനം വേറെ വേറൊരു വഴിക്ക് പോകാൻ നിന്ന് ആ പോയ വഴിയിൽ മറ്റു വാഹനം കിട്ടാതെ നിൽക്കുന്ന ഒരാളെ ഞങ്ങൾ കൊണ്ടാക്കാറുണ്ട്.
അതുപോലെ മാത്രമേ ഉള്ളൂ
ഇവരെല്ലാം പ്രതിയാണെന്നാണ് വരുന്നത്. പോലീസ് വാഹനം അത്ര മോശപ്പെട്ട സാധനമൊന്നുമില്ല. ആ സംസാരം ശരിയല്ല.
ആണെന്ന് ഞാനും പറയുന്നില്ല. പക്ഷെ ഈ ചെയ്തത് മോശമാണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
ആ ശരിയാണ്, ഓക്കെ.
നോക്കൂ, ഈ രീതിയിലാണ് അവർ സംസാരിച്ചത്. അതായത് യദുവിന്റെ പേര് പറയുമ്പോൾ മറുഭാഗത്ത് ആര് തന്നെ ആയിരുന്നാലും ഒരു പുച്ഛഭാവമാണ്. ആ ഒരു ഭാവത്തിൽ നിന്ന് അവരുടെ സംസാരത്തിന്റെ ടോണിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്തോ ഒന്നാണ് എന്ന്. യദു വാദിയായ കേസിൽ യദുവിന്റെ മൊഴിയെടുക്കാനാണ് അത്രേ ഒരു പ്രതിയെ പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ എടുത്തുകൊണ്ട് പോയത്. ആ ചോദ്യം അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവരത് മാന്യമായി പറഞ്ഞു മനസ്സിലാക്കുന്നതിന് പകരം ഈ രീതിയിൽ അവരെ റെസ്പോണ്ട് ചെയ്യുമെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് തീരുമാനിക്കാം അവരുടെ ഉദ്ദേശം ശുദ്ധമല്ല. യദു പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണ്. യദുവിന് നീതി ഈ പോലീസിൽ നിന്ന്, കേരള പോലീസിൽ നിന്ന്, വിശേഷിച്ച് കണ്ടോൺമെന്റ് പോലീസിൽ നിന്ന് ലഭിക്കാൻ സാധ്യതയില്ല. ഇനി ചിക്കാഗോയിൽ നിന്ന് ബൈജു എന്താണ് സംസാരിച്ചത് എന്നതുകൂടി നിങ്ങൾ കേൾക്കൂ. സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട് ബാബു.
നമസ്കാരം സാറ്, എവിടെ നിന്നായിരുന്നു?
ഞാൻ ചിക്കാഗോയിൽ നിന്നാണ് വിളിക്കുന്നത്, അമേരിക്കയിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ ഓക്കെ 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 പറയൂ സാറേ.
ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ആ പറയൂ സാറേ.
ഞാൻ വിളിച്ചത്, ഞാൻ ഈ യദു എന്ന് പറയുന്ന ഒരു K S R T C ഡ്രൈവറിന്റെ കേസും ആ വീഡിയോകളും ഒക്കെ യൂട്യൂബിൽ കണ്ടു.
ആ ആ ഓക്കെ ഓക്കെ
അപ്പോൾ ഈ പയ്യന് യാതൊരു വിധമായ നീതിയും കിട്ടുന്നില്ലെന്നുള്ള കാര്യത്തിനകത്ത് എനിക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
ഓ
എൻ്റെ മനസ്സിൽ നല്ലതായിട്ടുള്ള ഉറപ്പുണ്ട്.
ഓക്കെ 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 ശരിയാണ്.
ഓക്കെ, അപ്പോ ഞാൻ ഈ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ ഇതെല്ലാം കണ്ടു കണ്ട് മടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ട്രിവാൻഡ്രത്ത് ഏത് പോലീസ് സ്റ്റേഷനിലാണ് ഈ പുള്ളിക്കാരൻ്റെ കേസ് കിടക്കുന്നത് അറിയാൻ വേണ്ടി പല സ്ഥലത്തും അന്വേഷിച്ചിട്ട് ആ നമ്പറൊന്നും കിട്ടുന്നില്ല.
കന്റോൺമെന്റ് സ്റ്റേഷനിലാണ്.
അവസാനം ആ കന്റോൺമെന്റ് സ്റ്റേഷനിൽ ഞാൻ ഇന്ന് ഇവിടുത്തെ, അതായത് ഇവിടുത്തെ ഇന്നത്തെ ഡേറ്റ് ഒരു സെക്കൻഡ് ഒന്ന് പറയാം.
ആ
ഇന്ന് ഇവിടെ പന്ത്രണ്ട് സൺഡേ മെയ് ട്വൽത്ത്,
ആ
ആ ആ ഓക്കെ.
ഓക്കെ, പന്ത്രണ്ടാം തീയതി ഞാൻ ഇവിടെ വെളുപ്പിനെ രാവിലെ പത്ത് പതിനാറിന് പത്ത് ഇരുപത്തി മൂന്നിന് രണ്ട് പ്രാവശ്യം വിളിച്ചു. പത്ത് പതിനാറിന് വിളിച്ചിട്ട് നാൽപ്പത്തഞ്ച് സെക്കൻഡ്, പത്ത് ഇരുപത്തി മൂന്നിന് അമ്പത്തിരണ്ട് സെക്കൻഡ് ഞാൻ സംസാരിച്ചു.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
സംസാരിച്ച് ചോദിച്ചു ഇത്രയേ ഉള്ളൂ, യദുവിന്റെ കേസ് എവിടെയാണോ അവിടെയാണെന്ന് പറഞ്ഞു.
ആ ഓക്കെ. ആ
അപ്പോ ഞാൻ പറഞ്ഞു, ഈ പാവം പിടിച്ച പയ്യനെ പിടിച്ച് നിങ്ങളിങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമുണ്ടോ?
ആ
മുഖ്യമന്ത്രി കയറി ഒരുപാട് കേസുണ്ടല്ലോ. ഏഹ് അപ്പോ ഇയാളെ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് ഇത്രയും മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ ഈ രണ്ട് കോളിനകത്ത്.
ആ ഓക്കെ. ആ Okay okay.
അപ്പോഴത്തേക്ക് ഇവർ ഫോൺ കട്ട് ചെയ്തിട്ട് സ്ഥലം വിട്ടു.
ആ ഓക്കെ ഓക്കെ.
ഈ പോലീസുകാർ ഓർത്തോണം, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാം, അവരെ പോലീസുകാർ ഫോൺ കട്ട് ചെയ്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഏഹ് അങ്ങനെ രണ്ട് പ്രാവശ്യം വിളിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറയാം, പത്ത് മുപ്പത്തിരണ്ടിന് ശേഷം പത്ത് മുപ്പ
സാർ ഏത് നമ്പറിലേക്കാണ് വിളിച്ചത്? കന്റോൺമെന്റ് നമ്പർ തന്നെയാണോ?
അതെ അതെ zero four seven one two three three zero two four eight ഈ നമ്പർ നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യണം.
ആ ഓക്കെ ഓക്കെ.
ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്, വേൾഡ് വൈഡിലുള്ള മലയാളികൾക്ക് zero four seven one two double three zero two four eight ഈ നമ്പറിലേക്ക്, ഇത് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ നമ്പറാണ്. ഞാൻ ഇന്ന് നാല് പ്രാവശ്യം പല സമയങ്ങളിൽ വിളിച്ചു.
ആ ഓക്കെ.
അതായത് അത് ഞാൻ ആദ്യം പറഞ്ഞ രണ്ട് സമയങ്ങൾക്ക് ശേഷം പത്ത് മുപ്പത്തഞ്ച് A M Chicago time, central standard time ആണ്.
ആ ആ
അതിനുശേഷം പത്ത് നാൽപ്പത്തൊന്നിന് വിളിച്ചു. ഇവന്മാർ പോലീസുകാർ ഫോൺ എടുത്തു കഴിഞ്ഞാൽ യദുവിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് ഫോൺ വെച്ചിട്ട് ഓടുവായിരിക്കും.
ആ ആ ആ ഉം.
ഏഹ് ഈ ലോകത്തിലുള്ള സർവ്വ മലയാളികളും ഈ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കണം.
ഉം ഉം.
ഇനി ഈ പോലീസ് സ്റ്റേഷനിലെ നമ്പർ ഇവന്മാർ മാറ്റി മാറ്റുന്നുണ്ട്. സാബുവിനെ പോലുള്ള ആൾക്കാർ പോയിട്ട് പുതിയ നമ്പർ എടുത്ത് ഞങ്ങൾക്ക് ഇൻഫോർമേഷൻ തരണം.
ഉം.
തരുന്നുണ്ടെങ്കിൽ വീണ്ടും വിളിക്കണം. എന്നിട്ട് ഈ മുഖ്യമന്ത്രിയെയും ഈ മേയർ എന്ന് പറയുന്ന പക്വതയില്ലാത്ത ഒരു തേർഡ് റേറ്റ് ചെറ്റയായ ആര്യ രാജേന്ദ്രനെയും അവരുടെ കെട്ടിയവൻ കെട്ടിയവനുണ്ടല്ലോ, അവന്റെ പേരെന്തുവാ, സച്ചിനും, അവനെയും എല്ലാവരെയും ചീത്ത വിളിക്കത്തക്കോണമുള്ള നമ്പർ ഇങ്ങോട്ടിട്ട് തരുവാണ്.
ഉം.
ഇത് വളരെ ഉപകാരമായിരുന്നു.
ഉം.
കാരണം അവർക്ക് അവിടെ ഇരുന്നുകൊണ്ട് നമ്മളെവിടെ ചെയ്യാനൊക്കത്തില്ല. ഏഹ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും
ഇത് അവിടെ നിൽക്കുമ്പോൾ താങ്കളുടെ പ്രതികരണം എങ്ങനെയാണെങ്കിൽ, അത്രേ യു എസിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയാണെങ്കിൽ ഇപ്പൊ കേരളത്തിലെ മലയാളികളുടെ മുഴുവൻ മനസ്സിലുള്ളതാണ് താങ്കൾ പറയുന്നത്.
ആണ്. പക്ഷേ കേരളത്തിലുള്ള കൊടി പിടിക്കുന്ന ആൾക്കാർക്ക് നേരിട്ട് വന്ന് പറയാൻ പറ്റത്തില്ല. അവനെ മനസ്സിൽ പറയുന്നുണ്ടായിരിക്കും, മോളായി വളർന്നേ പറയുന്നുണ്ടായിരിക്കും.
ആ.
പക്ഷേ അത് പുറത്തോട്ട് അവന് വായും കൊണ്ട് പറയാൻ പറ്റത്തില്ല. ചുറ്റും നിൽക്കുന്ന ആൾക്കാർ പാർട്ടി പ്രവർത്തകരായിരിക്കും. കേട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവന്റെ ജീവിതം നാളെ എത്ര വെട്ട് വെട്ടി അവനെ കൊല്ലുന്നതെന്ന് അറിയാനൊക്കത്തില്ല.
ഉം. ഉം.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതൊന്നും വലിയ വിഷയമൊന്നുമല്ല.
സാറിനെ സ്റ്റേഷനിൽ വിളിച്ചിട്ട് സംസാരിക്കാൻ കഴിഞ്ഞില്ല അല്ലേ?
ഇത് ഇവിടെ ഇരുന്നോണ്ട് പറയാ.
ഒന്ന്
ഈ ഈ പോലീസുകാരോട് ഇത് ചോദിക്കുമ്പോഴത്തേക്ക് പോലീസുകാർ ഫോൺ വെച്ചിട്ട് പോവുക. മുഖ്യമന്ത്രിയുടെ കാര്യം ചോദിച്ചാൽ മതി, അപ്പോഴത്തേക്ക് ഫോൺ വെച്ചിട്ട് സ്ഥലം വിടും.
ആ ആ, ശരി. ഉം, ഉം. ഉം, ഉം, ഉം. ഓക്കെ ഓക്കെ.
മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കടത്തിന്റെ കേസിന്റെ കാര്യം ഒന്ന് ചോദിച്ചാൽ മതി, അപ്പോളെ ഫോൺ കട്ട് ചെയ്യും. നമ്മൾ ഇതിന് ശേഷം ഒരാൾ ഇവിടെ കൊലപാ കൊലപാതകപ്പെട്ട് കിടക്കുകയാണെന്ന് പറയാൻ സംസാരിക്കാൻ വേണ്ടിയായിരിക്കും ചിലപ്പോൾ വിളിക്കുന്നത്, അന്നേരം ഫോൺ എടുക്കത്തില്ല.
ഉം, ഉം. ആ. ഉം, ഉം, ഉം.
മനസ്സിലായോ?
ഉം,
ഇങ്ങനത്തെ ഒരു പോലീസ് സ്റ്റേഷൻ എന്തോ കാര്യത്തിന് ഇവനൊക്കെ ഒന്ന് ആലോചിക്കണം.
ഉം, ഉം.
ഈ ഈ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്ന പോലീസുകാരനും എസ് ഐയും സർക്കിളും എസ് പിയും ഡി ജി പിയും ഒക്കെ ആലോചിക്കണം. ഇവനും ഉണ്ട് അമ്മയും പെങ്ങളും മക്കളും കൂടെ സഹോദരങ്ങളായിട്ടുള്ള ആൾക്കാർ വേറെ പലരും ഉണ്ട്. അവർക്കും ജോലിക്കിടെ ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ പറ്റും, പരിഹരിക്കാൻ പറ്റണം എന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.
ആ ഓക്കെ. ഉം, ഉം.
അപ്പൊ ഇത് ഒരു അത്യാവശ്യപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല,
സാറിന്റെ ഈ പിന്നെ വോയിസ് നമുക്ക് ഇത് പുറത്ത് വിടുന്നോണ്ട് പിന്നെ പ്രയാസം എന്തെങ്കിലും ഉണ്ടോ?
ഒരു കുഴപ്പമില്ല. എന്നെ കൂടി ജയിലിൽ ഇടുവാണെങ്കിൽ അവിടെ പോയി ഞാൻ വേറെ കൂട്ടുകാരെ ഉണ്ടാക്കി അവിടെ തിരിച്ചു വന്നിട്ട് രണ്ട് ഇടിക്കും, മുഖ്യമന്ത്രി കൂടെ ഞാൻ കൊടുത്തേക്കാം, ഒരു കുഴപ്പമില്ല,
ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.
എനിക്ക് ഒരു കുഴപ്പമില്ല. ഇവനെ അവിടെ വെച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല, കേരളത്തിൽ വെച്ചോണ്ടിരിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവനെ ഇവനെ തീഹാർ ജയിലിലെങ്ങാനും പെടണോ അല്ലെങ്കിൽ തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ പറയുന്നത്. അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രിയാണ് കേരളത്തിൽ ഇരിക്കുന്നത്.